എൽജെപി സംബന്ധിച്ച് ഇപ്പോൾ ഞങ്ങളുടെ നിർണായകമായിട്ടുള്ളൊരു ശക്തി എന്ന് പറയുന്നത് കുറവായതുകൊണ്ട് ഞങ്ങൾ ഇന്ന് NDAയോടൊപ്പം നിൽക്കുകയാണ്. ഇപ്പം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഭരണഘടന നശിപ്പിക്കും, ഇന്ത്യ രാജ്യത്തെ സംരക്ഷിക്കേണ്ട നമ്മുടെ ബാധ്യതയാണെന്ന്. ഇവരാരാണ്, എന്താണ് ഇന്ത്യ മഹാരാജ്യത്തെ സംരക്ഷിക്കുന്നത്? അപ്പൊ ഇതെല്ലാം കാലാകാലങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയോടുകൂടി പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ആരാ വർഗീയത പറയുന്നത്? രാജീവ് ചന്ദ്രശേഖർ ജി എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം, അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ അഴിമതി കാണിക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ ബിസിനസ് രംഗത്തും അത്രയും ശോഭിച്ച വ്യക്തിയാണ്.
രാജ്യം അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തെ അഭിമുഖീകരിക്കുകയാണ്. രാജ്യമെമ്പാടും തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങളാണ്. NDA വീണ്ടും അധികാരത്തിലെത്തുമെന്ന് ഒട്ടുമിക്ക സർവേകളും പ്രവചിക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും നിർണായകമായത് യുവജനങ്ങളുടെ, പുതുതായി വോട്ട് ചെയ്യുന്ന യുവജനങ്ങളുടെ ശക്തിയാണ്. യുവജനങ്ങളുടെ ശക്തി എന്ന് പറയുമ്പോൾ നാം ഓർക്കേണ്ട ഒരു NDAയിലെ ഒരു പ്രധാന കക്ഷിയെക്കുറിച്ച് നമുക്ക് ഓർമ്മ വരും. ചിരാഗ് പാസ്വാൻ നയിക്കുന്ന ലോക് ജനശക്തി പാർട്ടി. എൽജെപിയുടെ കേരള ഘടകത്തിന്റെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റായ ശ്രീ arun velayudhan ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം.
നമസ്കാരം.
arun, നമ്മുടെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. എങ്ങനെയാണ് ഈ പാർട്ടി എൽജെപി കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്? എന്താണെന്ന്, എങ്ങനെ, ഏത് തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് ഉപയോഗിക്കുന്നത്?
ലോക് ജനശക്തി പാർട്ടിയെ സംബന്ധിച്ച് വളരെ നിർണായകമായിട്ടുള്ള ഒരു ഇലക്ഷനാണ് ഈ വരുന്ന ഇലക്ഷൻ. കാരണം narendramodi എന്ന് പറയുന്ന അതിമാനുഷികനായിട്ടുള്ള, വളരെ ശക്തനായിട്ടുള്ള, വളരെ കരുത്തനായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരു വ്യക്തി ഒരുപാട് കുതിരകളെ യാഗാശ്വങ്ങളായിട്ട് കെട്ടിയതിൽ ഏറ്റവും പ്രധാനമായിട്ട് കെട്ടിയിരിക്കുന്ന ഒരു യാഗാശ്വമാണ് ശ്രീ ചിരാഗ് പാസ്വാൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലാകമാനം വളരെ നല്ല രീതിയിൽ NDA ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടി ഞങ്ങൾ ഈ ഇലക്ഷനെ നോക്കിക്കാണുന്നു. അതിനേറ്റവും പ്രധാനമായിട്ട് ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച് തന്നെ എടുത്താൽ ഏറ്റവും കൂടുതൽ യുവത്വം, യുവാക്കളുള്ള പാർട്ടി എൽജെപി ആണെന്ന് എനിക്ക് പറയാൻ പറ്റും. മാത്രമല്ല ഞങ്ങളുടെ നേതാവും അതുപോലെ തന്നെയാണ്. ചിരാഗ് പാസ്വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവത്വത്തിൻ്റെ ഒരു വലിയ പ്രതീകം തന്നെയാണ്. അദ്ദേഹം നയിച്ചു കൊണ്ടുപോകുന്ന പാർട്ടിയെ സംബന്ധിച്ച് നമ്മുടെ പ്രധാനമന്ത്രി പോലും പല അവസരങ്ങളിലും അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെയാണ് പാർലമെന്റിൽ പ്രസംഗിക്കുന്ന വേളയിൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും ചിരാഗ് പാസ്വാനെ കണ്ടു പഠിക്കുക, അദ്ദേഹം ഓരോ കാര്യങ്ങൾ എത്ര വ്യക്തമായിട്ടാണ് പഠിച്ചവതരിപ്പിക്കുന്നതെന്ന്. ആ രീതിയിലൊക്കെ തന്നെ, കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ 5 MP-മാരെ മത്സരിക്കുവാനുള്ള അവസരം ഉണ്ടാക്കി തന്നത് ഈ 5 MP-മാരും കൃത്യമായിട്ട് ജയിക്കുമെന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് 100% പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു കാര്യം ചെയ്തു തന്നത്. ആ രീതിയിൽ വളരെ ശക്തമായിട്ട് ഇന്ത്യയിലാകമാനം NDA വരും. NDA സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ നമുക്ക് 400 ആണോ 410 ആണോ 420 ആണോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ സംശയം.
400 കടക്കുമെന്ന് എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പാണ്.
100%, 100% അക്കാര്യത്തിൽ ഒരു സംശയമില്ല. ആ രീതിയിലുള്ള പ്രവർത്തനമാണ് NDAയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ എൽജെപി NDAയിലേക്ക് വരുന്നത് കുറച്ചു കാലം മുമ്പ് മാത്രമാണ്.
അതെ,
അതുവരെ NDAയിൽ ചേർന്നിരുന്നില്ല.
NDAയിൽ ചേരുക എന്നുള്ളതല്ല, NDAയുടെ നിർമ്മാണ പ്രക്രിയയിൽ NDA രൂപീകരിക്കുന്നതിൽ വളരെ നിർണായകമായ പങ്കുവഹിച്ചൊരു വ്യക്തിയാണ് രാംവിലാസ് പാസ്വാൻജി.
ശരിയാണ്,
അദ്ദേഹത്തിന്റെ ഒരു മഹത്വം കൊണ്ടാണ്. കാരണം പണ്ട് കാലങ്ങൾ മുതൽ തന്നെ നമുക്ക് കേട്ടറിയാം, the weatherman in the political career in India എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം ഈ കാലാവസ്ഥ നിരീക്ഷകനെ പോലെയാണ്. ഈ ഇന്ത്യ മഹാരാജ്യം അടുത്ത തിരഞ്ഞെടുപ്പിൽ ആര് ഭരിക്കുമെന്ന് ഇലക്ഷന് മുമ്പ് നോക്കിക്കാണാൻ ശക്തിയുള്ള കഴിവുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു രാംവിലാസ് പാസ്വാൻ.
തീർച്ചയായും
അദ്ദേഹം എവിടെയായിരുന്നു അവിടെയായിരുന്നു ഇന്ന് വരെയും ഇന്ത്യൻ ഭരണകൂടം വന്നിട്ടുള്ളത്. ഇന്നും അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ഒരു കരിസ്മ തീർച്ചയായും നിങ്ങളുടെ പാർട്ടിയെ എനർജറ്റിക് ആയിട്ട് നിലനിർത്തുന്നതിൽ വലിയൊരു ഘടകമായിട്ടുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയത്തെ എൽജെപി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കേരളത്തിലെ NDA രാഷ്ട്രീയമാണോ കേരളത്തിലെ LJP രാഷ്ട്രീയമാണോ ഉദ്ദേശിക്കുന്നത്?
കേരളത്തിലെ പൊതുവായ രാഷ്ട്രീയം. കാരണം NDA എന്ന് പറയുന്ന ഒരു പ്രത്യേക മുന്നണിയാണ്.
അതെ
ഇടതുപക്ഷവും വലതുപക്ഷവും ശക്തി പ്രാപിച്ചിട്ടുള്ള കേരളത്തിലെ രാഷ്ട്രീയം മറ്റ് ഇതര ഇന്ത്യയിലെ മറ്റ് ഇതര സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമാണ്, അല്ലെ ഉത്തരേന്ത്യൻ പൊളിറ്റിക്സിൽ നിന്ന് വ്യത്യസ്തമാണ്.
അതെ അതെ അതെ, 100%.
അതുകൊണ്ട് തന്നെ എൽജെപി ഇവിടെ എങ്ങനെയാണ് ആ രാഷ്ട്രീയത്തെ കാണുന്നത്?
കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടൊന്ന് കാണുമ്പോൾ ഒരു വിഷമം തോന്നുന്നൊരു കാര്യം, യുവജനത വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കുറേ കോളേജ് ക്യാമ്പസുകളിൽ SFIയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കുറച്ച് അതിക്രമങ്ങളല്ലാതെ മറ്റൊന്നും കൃത്യമായ രീതിയിലേക്ക് മുമ്പോട്ട് വരുന്നില്ല
ഒട്ടേറെ യുവജന പ്രസ്ഥാനങ്ങൾ കേരളത്തിലുണ്ടെങ്കിലും അവരുടെ സ്വാധീനം കുറവാണ്. ഈവൻ സ്ഥാനാർത്ഥികളായി പോലും വളരെ ചുരുക്കം പേരാണ്, നാമമാത്രമായ പ്രാതിനിധ്യം മാത്രമാണ്. അതല്ലേ ഉദ്ദേശിക്കുന്നത്?
യുവാക്കൾക്ക്. യെസ്, അത് തന്നെയാണ്. കാരണം ഈ കടൽ കിഴവന്മാരെന്ന് വേണമെങ്കിൽ പറയാം. കാരണം 100% 1ഉം 2ഉം 3ഉം 4ഉം 5ഉം വർഷം MP-മാരും MLA-മായി ഇരുന്ന ആൾക്കാരെ മാത്രമാണ് ഈ പറഞ്ഞതുപോലെ തന്നെ അധികാര രാഷ്ട്രീയത്തിന്റെ മേലാളന്മാരായിട്ട് വെച്ചിരിക്കുന്നത്. അവർക്ക് മാത്രമേ സീറ്റുകൾ നൽകുന്നുള്ളൂ. അതൊരു വലിയ വിമർശനം ഏത് രാഷ്ട്രീയ പാർട്ടിയിലും അവർക്ക് തന്നെ കൊടുത്തോണ്ടിരിക്കുന്നത്.
വീണ്ടും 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 അവർക്ക് തന്നെ കൊടുത്തോണ്ടിരിക്കുന്നു.
അഥവാ ഇനി അവർക്ക് കൊടുത്തില്ല എങ്കിൽ ഇത്രയും അധികാര സ്ഥാനങ്ങൾ കിട്ടി അവർ പിറ്റേ ദിവസം പാർട്ടി വിട്ടു പോകും.
ഓക്കെ.
ഇന്നലെ വരെ അവർ ജീവിച്ചത് ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. ഇന്നലെ വരെ ഈ MP ആയിട്ടും MLA ആയിട്ടും ഈ രാജ്യത്തിന്റെയും ആ പാർട്ടിയുടെയും എല്ലാ സത്തും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തെടുത്ത് അവര് പിറ്റേ പ്രാവശ്യം സീറ്റ് കൊടുത്തില്ലെങ്കിൽ കളഞ്ഞിട്ട് പോവാണ്. ഇതാണ് ആ രാഷ്ട്രീയം.
അപ്പോൾ ഒരു ചോദ്യമുണ്ട്. താങ്കളുടെ പാർട്ടിയിലെ രാംവിലാസ് പാസ്വാൻ അദ്ദേഹം മരിക്കുന്നവരെ MP ആയിരുന്നു.
MP ആയിരുന്നു, 100% MP ആയിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അങ്ങനെയുണ്ട്. അദ്ദേഹം ബാക്കിയുള്ളവർക്ക് എത്രമാത്രം കൊടുത്തു എന്നുള്ളൊരു ചോദ്യം സ്വയം ചോദിക്കും.
ഇന്നും ഞാൻ മുമ്പത്തെ കാലമല്ല, ഇന്ന് ഈ നിമിഷം സംസാരിക്കുമ്പോൾ പോലും ഇന്ത്യയിലെ ഏറ്റവും യുവതയായിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ MP election നടത്തിയിരിക്കുന്ന പ്രസ്ഥാനം LJP ആണ്.
തീർച്ചയായും അതെ.
100% ശരിയല്ലേ? അപ്പോ
ഒരു വനിതാ ഒരു സ്റ്റുഡന്റ് ആണ്, എനിക്കത് അവരുടെ പേര് ഓർമ്മയില്ല, ഒരു വനിതാ സ്ഥാനാർത്ഥി കൂടിയാണ്, 24 വയസ്സുകാരി.
അതെ, 100%. അതാണ് നമ്മുടെ ചിരാഗ് പാസ്വാന്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്ന പോലെ. അപ്പം നമ്മൾ യൂത്തിനാണ്, യുവജനത വേണം പുതിയ പുതിയ ടെക്നോളജിയും പുതിയ പുതിയ കാര്യങ്ങളും വെച്ചുകൊണ്ട് ഈ ഇന്ത്യയെ നയിച്ചുകൊണ്ട് പോകേണ്ടത്. അപ്പൊ ആ രീതിയിലുള്ളൊരു രീതിയാണ് നമ്മുടെ പാർട്ടി അവലംബിക്കുന്നത്.
അല്ല, കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇടതും വലതും പങ്കുവയ്ക്കുന്ന ഈ രാഷ്ട്രീയത്തിൽ എൽജെപിക്ക് എന്ത് സ്ഥാനം ഉറപ്പിക്കാം, അല്ലെങ്കിൽ എന്താണ് അതിന്റെ പ്രസക്തി എന്താണ്?
എൽജെപി സംബന്ധിച്ച് ഇപ്പോൾ ഞങ്ങളുടെ നിർണായകമായിട്ടുള്ളൊരു ശക്തി എന്ന് പറയുന്നത് കുറവായതുകൊണ്ട് ഞങ്ങൾ ഇന്ന് NDAയോടൊപ്പം നിൽക്കുകയാണ്. കാരണം NDAയോടൊപ്പം നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഇന്നത്തെ ഈ അവസരത്തിൽ ഈ ഇടത് വലത് മുന്നണികളെ നമുക്ക് തളയ്ക്കാൻ സാധിക്കുകയുള്ളൂ.
തീർച്ചയായും
അതുകൊണ്ടാണ് ഞങ്ങൾ 100% NDAയോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ഞങ്ങളെന്നും ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരാണ്. ഞങ്ങൾ ഒരിക്കലും ഈ പറഞ്ഞതുപോലെ തന്നെ വിപ്ലവത്തിൻ്റെയോ മറ്റു കാര്യങ്ങളിലോ മാർഗങ്ങളല്ലാതെ സോഷ്യലിസ്റ്റ് ചിന്താഗതിയോട് പോകുന്ന ആൾക്കാരാണ് ലോക് ജനശക്തി പാർട്ടിയിൽ ഇന്നുമുള്ളത് എന്നുമുള്ളത്. ഞങ്ങളുടെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന രാംവിലാസ് പാസ്വാൻ എന്ന് പറയുന്ന ഒരു മഹത്തായ മനുഷ്യൻ ഞങ്ങളെല്ലാവരെയും പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അരക്ഷിതാവസ്ഥ, ഇന്നത്തെ ഞാനൊന്നും പറയേണ്ട കാര്യമില്ല, നമുക്ക് ഓരോരുത്തർക്കും തന്നെ അറിയാം നമ്മൾ അനുഭവിക്കുന്ന ഈ രാജ്യത്ത്, ഈ കേരളത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഓരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഏതെല്ലാം തരത്തിലാണ്. കാരണം പഠിക്കാത്തവർക്ക് ഏതെല്ലാം വഴി കൂടെ നമുക്ക് PSCക്കകത്ത് കയറാം, ഓരോരുത്തർക്ക് ജോലി കിട്ടാനുള്ള എളുപ്പമാർഗങ്ങൾ, ഓരോരുത്തർ സ്വർണ്ണം കടത്താനുള്ള ഓരോ കാര്യങ്ങൾ, അധികാര സ്ഥാനങ്ങളിലിരുന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, ഒരു ബാങ്കിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ തിരിച്ച് ആ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ പൈസ ഇല്ല. ഇവരെല്ലാം വളരെ സുരക്ഷിതരാണ്. കാരണം അവരെല്ലാം സംരക്ഷിക്കാനുള്ള ഒരു ഭരണകൂടമാണ് നമുക്കിന്ന് നിലവിലുള്ളത്. അപ്പൊ ആ രീതിയിലൊക്കെ പോകുമ്പോൾ ഇതിനെ നമുക്ക് ശക്തമായിട്ട് എതിർക്കാനായിട്ട് ഇന്ന് NDAയോടൊപ്പം നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ശക്തിയുള്ള ഈ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന ഒരു വളരെ വലിയൊരു പ്രസ്ഥാനമായതുകൊണ്ടാണ് ഞങ്ങൾ NDAയോടൊപ്പം നിൽക്കുന്നത്. NDAയുടെ നയങ്ങളിലുള്ള ഞങ്ങളുടെ ആകർഷണം കൂടിയാണ്. കാരണം ഈ രാജ്യത്ത് നിന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി ജീവിക്കുന്നത്, ഏതൊരു വിദേശ രാജ്യത്ത് പോയാലും ഇന്ന് ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം ഈ പറഞ്ഞ പോലെ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നു എങ്കിൽ അതിൻ്റെ അടിസ്ഥാന ഘടകം നേട്ടം തന്നെയാണ്, സംശയമില്ല.
NDAയുടെ ഭരണ നേട്ടം തന്നെയാണ് തീർച്ചയായിട്ടും, അതൊരു പോയിന്റ് തന്നെയാണ്. ഈ LJPയുടെ കാര്യം പറയുമ്പോൾ തീർച്ചയായും താങ്കൾ സൂചിപ്പിച്ച സോഷ്യലിസ്റ്റ് പശ്ചാത്തലം തീർച്ചയായിട്ടും ആ പാർട്ടിയിലുണ്ട്.
അതെ,
പക്ഷെ NDAയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രധാന വിമർശനം എന്ന് പറഞ്ഞതൊരു സെക്യുലർ പാർട്ടി അല്ല എന്നുള്ളതാണ്. താങ്കൾ എങ്ങനെയാണ് അതിനെ ആ വിമർശനത്തെ എങ്ങനെയാണ് നേരിടുന്നത്?
NDA ഒരു സെക്യുലർ പാർട്ടി അല്ല എന്നുള്ളതാണോ?
ആ മുന്നണി ഏറ്റവും വലിയ വിമർശനം ചില ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പാർട്ടിയാണ് അല്ലെങ്കിൽ ഒരു മുന്നണിയാണ് എന്നുള്ളതാണ് ഇതര മുന്നണികളുടെ വിമർശനം.
നമ്മുടെ ഒരു കാര്യം ഞാൻ പറയും, വർഗീയത എന്ന് പറയുമ്പോൾ
വർഗീയത പറഞ്ഞ് വോട്ട് തേടുന്നു എന്നാണ് പ്രധാന പ്രചരണം.
നമ്മൾ വർഗീയത എന്ന് പറയുമ്പോൾ പല കാലങ്ങളിലും പല പല കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിരുന്നു. ആദ്യം നമ്മുടെ NDA കേന്ദ്രത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുമ്പോൾ അന്ന് പറഞ്ഞിരുന്നു, bjp അധികാരത്തിൽ വന്നാൽ പിറ്റേ ദിവസം മുസ്ലിങ്ങളെല്ലാം ഇന്ത്യ വിട്ടു പോകേണ്ടി വരും, ഇല്ലെങ്കിൽ അവരെ കൊന്നു തീർക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്തെങ്കിലും സംഭവിച്ചു ഇത്രയും നാൾ ഭരണം കഴിഞ്ഞപ്പോൾ? അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു വികസന മുരടിപ്പാണ്, ഇതെല്ലാം വിറ്റ് പറക്കി കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു, ഇല്ലേ? ഇപ്പം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഭരണഘടന നശിപ്പിക്കും, ഇന്ത്യ രാജ്യത്തെ സംരക്ഷിക്കേണ്ട നമ്മുടെ ബാധ്യതയാണെന്ന്. ഇവരാരാണ്, എന്താണ് ഇന്ത്യ മഹാരാജ്യത്തെ സംരക്ഷിക്കുന്നത്? അപ്പൊ ഇതെല്ലാം കാലാകാലങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയോടുകൂടി പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ആരാ വർഗീയത പറയുന്നത്? ആരെങ്കിലും പറഞ്ഞോ ഹിന്ദു ആയതുകൊണ്ട്? എല്ലാ പാർട്ടികളിലും ഇല്ലേ ഓരോ ജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാർ? ഏതെങ്കിലും ജാതിയുടെയോ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണോ ഇന്ന് NDAയുടെ ഭാഗത്തുനിന്ന് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്? ഒരിക്കലുമല്ല.
എന്തുകൊണ്ടായിരിക്കാം ഇടത് വലത് കക്ഷികൾ ഇതേപോലെ ഈ വർഗീയത പറഞ്ഞ് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തി അവരുടെ വോട്ട് ബാങ്ക് സ്ഥിരപ്പെടുത്താനുള്ള തന്ത്രമാണോ അത്?
100% അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. കാരണം അവർക്ക് മുസ്ലിം വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളും അവർക്ക് സ്വരൂപിക്കണമെങ്കിൽ ഈ വർഗീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്നും NDA എന്നും കാണിച്ചു കൊടുക്കേണ്ട ആവശ്യകത അവർക്കുള്ളത് കൊണ്ട് മാത്രമാണ്. കാരണം BJPയെ സംബന്ധിച്ച് ഒരു വർഗീയത അവർ പറയുന്നില്ല, വർഗീയത ചെയ്യുന്നില്ല. അവർ എല്ലാ മതസ്ഥരെയും ഒരുപോലെ കാണുന്നു. ഈ ഇന്ത്യ മഹാരാജ്യം ഇത്രയും നാൾ അവർ ഭരിച്ചിട്ട് പോലും ഒരാൾ പറയട്ടെ, ഇപ്പൊ CAA നടപ്പിലാക്കുന്നു, മറ്റു കാര്യങ്ങൾ പറയുന്നു, ആർക്കാണ് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് എഴുതി തരട്ടെ.
അതിനെപ്പറ്റി പറയുന്നില്ല,
അത് ഇല്ല. ഒരു വ്യക്തി ഒരു പ്രത്യേക വിഭാഗത്തെ പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ പറ്റുന്നില്ല. പക്ഷേ ഈ പ്രീണിപ്പിച്ച് നിർത്തേണ്ടത്, ഇവരെ ഡിവൈഡ് ചെയ്ത് നിർത്തേണ്ട ആവശ്യകത ഇന്ന് കോൺഗ്രസിനും അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും മാത്രമാണ്.
എന്തുകൊണ്ടാണ് ആ പ്രചരണം എപ്പോഴും അല്ലെങ്കിൽ ഒരു വിജയം കാണുന്നു എന്ന് പറയുന്നത്? അതുകൊണ്ടാണല്ലോ അവർ ആവർത്തിക്കുന്നത്. ഇവർക്കിത് ഈ ന്യൂനപക്ഷങ്ങളെ അവർക്കത് മനസ്സിലാകുന്നില്ലേ?
ഈ ഇവര് ന്യൂനപക്ഷ സംരക്ഷകര് ഇവരാണ് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കിയെടുക്കുക, ഇതാണ് അവരുടെ ഏറ്റവും വലിയൊരു അജണ്ട. ന്യൂനപക്ഷത്തിന് ഒരു വിഷയം വന്നാൽ ഇവരെ ഉണ്ടാവുള്ളൂ. ഈ കേരളമല്ല ഇന്ത്യ മഹാരാജ്യം. കേരളത്തിൽ ആകപ്പാടെ 3-3.5 കോടി ജനങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഇന്ത്യ മഹാരാജ്യത്ത് മുഴുവൻ ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇടതുപക്ഷത്തിന് സാധിക്കുമോ? ഇടതുപക്ഷം ഈ പറഞ്ഞതുപോലെ തന്നെ കേരളം വിട്ടു കഴിഞ്ഞാൽ ഇനി എവിടെയാണുള്ളത്? ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും തീർന്നില്ലേ? അപ്പൊ ഇവിടെ നിന്നുകൊണ്ട് മാത്രം ഈ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള മുഴുവൻ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള കരുത്തവർക്കുണ്ടോ? ഇല്ല.
അങ്ങനെയാണ് തെരഞ്ഞെടുപ്പിലെ പ്രചരണം. അതായത് ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യ ഇവരുണ്ടെങ്കിൽ ഇന്ത്യ ഉള്ളതെന്ന് പറയുന്നത്.
അത് ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയ്ക്ക് അതാണ് അവരുടെ ഏറ്റവും വലിയ ലോകം. അത് നമുക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതങ്ങനെ തന്നെ ആയിരിക്കും.
അങ്ങനെയാണ് അവരുടെ ലേറ്റസ്റ്റ് ആയിട്ട്.
അവരുടെ പ്രചരണം അത് തന്നെയാണ്. കാരണം ഈ കേരളത്തിൽ ഇരുന്നു കൊണ്ട് അവർ ഇന്ത്യയെ മുഴുവൻ സംരക്ഷിക്കും എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ വേണമെങ്കിൽ ചൈനയുടെ പിൻബലത്തോടു കൂടി.
അല്ല, സംരക്ഷിക്കണമെങ്കിൽ അവിടെ പോയി ഇപ്പോൾ ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി കുറ്റം പറയുന്ന രാഹുൽ ഗാന്ധിയുടെ തോളത്ത് കൈയിടാതെ ഡൽഹിക്ക് പോയ രക്ഷയില്ല. ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനാണ് ഇവർ ഈ ബഹളമെല്ലാം വെക്കുന്നത് ഇവിടെ.
ഇവിടെ അവർ നമ്മൾ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ തന്ത്രം ഒന്ന് മനസ്സിലാക്കണം. ഇവിടെ സഖാവ് പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ കുറ്റം പറയുന്നു, പരസ്യമായിട്ട് മൈക്ക് കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്നു.
അതെ അതെ,
ഡൽഹിയിൽ ഇവിടുന്ന് വണ്ടി കയറി ഡൽഹിയിൽ അവർ ഒരുമിച്ച് പോയി ഒരു റൂമിലിരുന്ന് തന്ത്രങ്ങൾ മെനയുന്നു. ഇതൊന്നും സാധാരണക്കാരന്റെ കണ്ണിൽ കാണാനുള്ള ഇതില്ലേ? പണ്ടത്തെ പോലെ ബുദ്ധിയും വിവരവും ഇല്ലാത്ത ആൾക്കാരല്ല ഇവരെല്ലാം. ഇത് നോക്കി കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് രണ്ടുപേർക്ക് ഒരുമിച്ച് മത്സരിക്കാം, അവർക്ക് ഒരുമിച്ച് പ്രചരണം നടത്താം, ഒരുമിച്ച് അധികാരത്തിലേക്ക് വരാം. ഞങ്ങൾ അതിനെതിരല്ലല്ലോ.
അതാണ് രാഷ്ട്രീയമായി ശരി.
അതല്ലേ ശരി? കാരണം ഇവിടെ വരുമ്പോൾ അവർ രണ്ടുപേരും രണ്ടായി കാണുകയും ഡൽഹിയിലെത്തുമ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു കൈ ഉയർത്തുകയും ചെയ്യുന്നു. അതെന്ത് ന്യായം, അതെന്ത് നീതി? ഇതൊക്കെ മനസ്സിലാക്കാനുള്ളൊരു സാമാന്യ ബോധം കേരളത്തിലെ ജനതയ്ക്ക് ഇന്നും വന്നിട്ടില്ലേ?
കേരളത്തിലെ വോട്ടർമാരോടാണ് ചോദ്യം.
അതെ, 100% അത് വരും,
ഈ തിരുവനന്തപുരത്തെ ലോക്സഭാ ഇലക്ഷന്റെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ താങ്കൾ സജീവമായിട്ട് അതിന്റെ പ്രചരണത്തിലുമൊക്കെ ഉണ്ടായിരുന്നു.
100%.
എന്താണ് താങ്കൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്? എന്താണ് അവിടുത്തെ ഒരു അന്തരീക്ഷം? എന്താണ്
എനിക്ക് രാഷ്ട്രീയമൊന്ന് മാറ്റിവെക്കുക. രാഷ്ട്രീയമൊന്ന് മാറ്റിവെച്ചിട്ട് ഞാൻ തിരുവനന്തപുരത്തുകാരനായിട്ട് തിരുവനന്തപുരത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ട് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ 15 വർഷങ്ങൾ പാഴായിപ്പോയ 15 വർഷങ്ങളാണ്. ഇനി ആ 15 വർഷങ്ങളെ പോലെ ഇനി വരുന്ന വർഷങ്ങൾ അങ്ങനെ വേണമോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കേണ്ട ഒരു കാലഘട്ടമാണ്. രാജീവ് ചന്ദ്രശേഖർജി എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം, അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ അഴിമതി കാണിക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ ബിസിനസ് രംഗത്തും അത്രയും ശോഭിച്ച വ്യക്തിയാണ്. എവിടെയെല്ലാം തൊട്ടിട്ടുണ്ടോ അവിടെയെല്ലാം പൊന്നാക്കിയ ആളാണ്, മികവ് തെളിയിച്ച ആളാണ്.
മികവ് തെളിയിച്ച ആളാണ്
ഒന്ന്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് പ്രസംഗിക്കാനുള്ള കഴിവല്ല കൂടുതൽ, അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ള കഴിവാണ്. 100% ഇവിടുത്തെ കടലോര മേഖലയുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ സമീപിച്ചപ്പോൾ അദ്ദേഹം ഒറ്റ ദിവസം കൊണ്ട് ഡൽഹിയിൽ പോയി ഓർഡർ കൊണ്ടുവരാൻ കപ്പാസിറ്റിയുള്ള കഴിവുള്ള ഒരാളാണ്. കേരളത്തിന്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചല്ല നമ്മൾ ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ കാണണം. കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നത് 100% NDA ആണെന്ന് എല്ലാവർക്കും ഉറപ്പുണ്ട്. അത് കോൺഗ്രസ് ഇത്രയും ധൈര്യത്തോടുകൂടി ചങ്കൂറ്റത്തോടുകൂടി നിൽക്കണമെങ്കിൽ അവർ പറയണമായിരുന്നു ഞങ്ങൾക്ക് ഇത്ര സീറ്റ് കിട്ടുമെന്ന്. ഇതുവരെ പറയാൻ അവർക്ക് കഴിഞ്ഞോ? കഴിഞ്ഞില്ല. കാരണം അവർക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞ ഒരൊറ്റ കാര്യം, ഞങ്ങളുടെ മനസ്സിലൊരു നിർണായക നമ്പറുണ്ട്, അത് ഞങ്ങൾ കടക്കുമെന്നാണ്. അത് ആർക്കറിയാം? ചന്ദ്രശേഖർജിയെ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ MP ആയിട്ട് തിരഞ്ഞെടുത്ത് അയക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. കാരണം ഈ തിരുവനന്തപുരത്തിന്റെ വികസനമാണ് നമ്മൾ നോക്കി കാണുന്നതെങ്കിൽ, തിരുവനന്തപുരമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ഇവിടെ നല്ല നല്ല കമ്പനികൾ വരണം, നല്ല നല്ല ഫാക്ടറികൾ വരണം, ഒട്ടനവധി വിദേശ കമ്പനികൾ ടെക്നോ പാർക്ക് പോലെ പ്രൈവറ്റ് ടെക്നോ പാർക്കുകൾ വരണം. കാരണം വിജയരാഘവൻ സാറാണ് നമ്മുടെ ഈ പുരോഗമനത്തിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് തയ്യാറാക്കിയിട്ടുള്ള ആള്.
ടെക്നോ പാർക്ക്.
അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും, കാരണം വളരെ നല്ല രീതിയിലുള്ള പ്രൊഫഷണലിസം കൊണ്ടുവന്നുകൊണ്ട് നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ടീമിനെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ തിരുവനന്തപുരത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് തിരുവനന്തപുരം ജില്ലയെ നന്നായിട്ട് കാണണമെന്നുള്ള മുഴുവൻ ആൾക്കാരും ചന്ദ്രശേഖർജിക്ക് വോട്ട് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശരിയാണ്. ഇപ്പം ഇതര സംസ്ഥാനങ്ങളുടെ തലസ്ഥാനവുമായിട്ട് തട്ടിച്ചു നോക്കി കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന് ഒന്നും ഇതുവരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്ഥാപനമില്ല, ഒരു വിദ്യാഭ്യാസ സ്ഥാപനമില്ല, മെഡിക്കൽ സ്ഥാപനമില്ല, അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ആകെപ്പാടെ പറയാൻ പറ്റുന്നത് VSSC മാത്രമാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയാൽ മതിയോ എന്നുള്ളൊരു ചോദ്യമാണ് താങ്കൾ ഉയർത്തുന്നത്.
അതെ, 100%, 100%. നമുക്ക് ഇതുകൊണ്ട് മതിയോ? ഓരോ നാടുകളും നമ്മൾ കാണണം. ഇന്ത്യയുടെ റോഡുകളുടെ വികസനം, ഇന്ത്യയിൽ ടെസ്ല പോലെയുള്ള കമ്പനികൾ ഇന്ത്യയിൽ വരുന്നു.
അടുത്ത 5 വർഷം എങ്ങനെയായിരിക്കണം തിരുവനന്തപുരം ഉണ്ടാവേണ്ടത്? ഇവിടെ വലിയ സ്ഥാപനങ്ങൾ വരേണ്ടേ, ഒരു തലസ്ഥാനത്തിന്റെ അഭിമാനമായി മാറേണ്ട പദ്ധതികൾ വരേണ്ടേ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്.
100% നമ്മുടെ നാട് പുത്തൻ പുതിയ വിദേശ കമ്പനികൾക്ക് പോലും സാഹചര്യങ്ങൾ ഒരുക്കുന്ന രീതിയിലേക്ക് വരണം. അവരുമായിട്ട് നല്ലതുപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട, അവർക്ക് ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുന്ന നല്ല പ്രാപ്തിയുള്ള, നമ്മുടെ കാര്യങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ പോയി അവതരിപ്പിക്കാൻ ശേഷിയുള്ള ഒരാൾ വേണ്ടേ നമുക്ക്? ആ ആള് യഥാർത്ഥത്തിൽ ഇന്ന് നിലനിൽക്കുന്നതിൽ ഏറ്റവും മിടുക്കനും പ്രഗത്ഭനുമായിട്ടുള്ള ആൾ ചന്ദ്രശേഖർജിയാണ്. രാഷ്ട്രീയം മാറ്റിവെച്ച് നമ്മൾ ചിന്തിച്ചാൽ പോലും.
തീർച്ചയായിട്ടും പ്രായോഗികമായ ഒരു തീരുമാനത്തിലെത്തുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. പ്രതിപക്ഷത്തിരിക്കാനല്ല വേണ്ടത്, അധികാരമുള്ള ഒരാളിലാണ് വേണ്ടത്.
അതെ അതെ അതെ
ഇതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ മറ്റൊരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. അവിടെയും പ്രചരണത്തിന് താങ്കൾ സംബന്ധിച്ചതായിട്ട് അറിഞ്ഞു, അതിന് പങ്കുകൊള്ളുന്നുണ്ട്.
അതെ.
അവിടുത്തെ സാധ്യതകളെ കുറിച്ചും അല്ലെങ്കിൽ അവിടുത്തെ ആ മണ്ഡലത്തിന്റെ സ്ഥിതി എന്താണ്, സാധ്യതകൾ എന്താണ്?
ശ്രീ വി മുരളീധരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് നമുക്കറിയാം, കൊറോണ സമയത്തും മറ്റു കാര്യങ്ങളിലൊക്കെ ഇന്ത്യയിലാകമാനം നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു നല്ല കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം എത്രയോ ആൾക്കാരെ ജീവനോടെ തിരികെ കൊണ്ടുവരുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം വി മുരളീധരൻ വളരെ നല്ല രീതിയിൽ അവിടെ നിന്ന് വിജയിക്കുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. 100% എത്രത്തോളം ഭൂരിപക്ഷം ഉണ്ടാവും എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്.
അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി ജില്ലാ സെക്രട്ടറിയാണ്. അങ്ങനെയുള്ള ഒരു ഇതുകൂടെയുണ്ട്. ജില്ലയിൽ വളരെ അടുത്ത അല്ലെ വലിയ വേരോട്ടമുള്ള ഒരു സംഘടനയുടെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ്.
അതെ, 100%. പക്ഷെ അവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന് ആറ്റിങ്ങിൽ മാത്രമേ ബന്ധമുള്ളൂ. പക്ഷേ ഇദ്ദേഹം വി മുരളീധരൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അങ്ങനെയല്ല, ഇന്ത്യയിലാകമാനം വേരോട്ടുള്ളൊരു നേതാവാണ്. അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നാടിനെ നോക്കിക്കാണേണ്ട ഒരു അവസ്ഥ ഉള്ളത്.
താങ്കൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ രാഷ്ട്രീയമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതല്ലേ?
അതെ അതെ,
അപ്പോൾ ഈ എതിർ സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ അറിയാവുന്നതായിരിക്കുമല്ലോ.
100%, 100% അതറിയാം. അവർ ഈ പറഞ്ഞതുപോലെ തന്നെ ഞാനന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന സമയത്ത്, അന്ന് ആ വിളനിലം പ്രശ്നമൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു സമയത്താണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ അത്തരം പ്രശ്നങ്ങളുമായിട്ടും അതുമായിട്ടുള്ള വിദ്യാർത്ഥി സംഘടനയിലുള്ള സംഘടനകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അന്ന് അവസരം ഉണ്ടായിട്ടുണ്ട് പല കാര്യങ്ങളിലുമായിട്ട്. അന്നത്തെ സമരങ്ങൾ വളരെ ശക്തമായിട്ടുള്ള സമരങ്ങളാണ്. അന്നത്തെ സമരങ്ങളിലൂടെ ഉയർന്നു വന്ന നേതാക്കന്മാർ പലരുമുണ്ട്. പക്ഷെ അന്നത്തെ സമരങ്ങളിലൂടെ ഉയർന്നു വന്നിട്ടും അവരുടെ വായിൽ നിന്ന് ചില മോശം പരാമർശങ്ങൾ വരുന്നത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയ സമയത്ത് ഞാനത് കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ലൊരു പോലീസ് ഓഫീസറായിരുന്നു ശ്രീ മുകുന്ദ സാറ്.
ഓക്കെ.
AC ആയിരുന്നു, അന്നത്തെ കണ്ടോൺമെന്റ് AC ആയിരുന്നു.
ഈയിടെ അതിനെക്കുറിച്ചൊരു പത്രത്തിലെ ആർട്ടിക്കിളൊക്കെ വന്നിട്ടുണ്ട്.
അതെ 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 100% പത്രത്തിൽ ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. അദ്ദേഹം ഇന്നത്തെ പോലീസ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം സംരക്ഷകർ തന്നെയാണ് 100%. കാരണം 1000 പേര് നിന്നാലും അവിടെ ഒരു കാക്കിയിട്ടുണ്ട് ഒരാൾ നിന്ന് അവരെ നിയന്ത്രിക്കാൻ കഴിയണം. അതായിരിക്കണം നമ്മുടെ നിയമം എപ്പോഴും. അദ്ദേഹത്തെ പോലെ ഒരാൾ നൂറുകണക്കിന് ആൾക്കാർ ജാഥയായിട്ട് വന്നാൽ പോലും ഒറ്റയ്ക്ക് അവിടെ നിന്നുകൊണ്ട് ആ ജാഥയെ നിർത്താനുള്ള കപ്പാസിറ്റിയുള്ള കഴിവുള്ള ഒരാളായിരുന്നു. കാരണം നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പൊതുമുതൽ നശിപ്പിച്ചതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അത് നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം എത്ര ബസ്സുകൾ കത്തിച്ചിട്ടുണ്ടെന്നും എത്ര ജീപ്പുകൾ കത്തിച്ചിട്ടുണ്ടെന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. പക്ഷെ അത്രയ്ക്കും കപ്പാസിറ്റി ഉള്ള ഒരു നേതാവിനെ കുറിച്ച് ഒരു മോശം പരാമർശമാണ് നമ്മുടെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. അത് തെറ്റായ ഒരു ഇതാണ്. കാരണം അദ്ദേഹത്തെ പോലെ നീതിയുക്തമായിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ കോണ്ടാക്ട് ചെയ്തിട്ടുള്ള, ബന്ധപ്പെട്ടിട്ടുള്ള, ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ അവസരവും ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ്. ആ വ്യക്തിയെക്കുറിച്ച് വളരെ മോശം പരാമർശം നടത്തിയത് വളരെ ഖേദകരമാണ്. കാരണം പോലീസ് ഓഫീസർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ സീനിയർ ഓഫീസർമാർക്ക് പോലും ഭയമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ശ്രീ മുകുന്ദ സാറ്. ആ പരാമർശം സത്യത്തിൽ അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ട് പിൻവലിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ വളരെ പേഴ്സണലായിട്ട് തന്നെ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം?
കാരണം പോലീസിനെ എപ്പോഴും വൈരാഗ്യമാണോ എന്നുള്ളതല്ല, പോലീസിനെ എപ്പോഴും മോശമായിട്ട് ചിത്രീകരിക്കുക എന്നുള്ളത് ഇവരുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു അജണ്ടയായിട്ട് ഞാൻ കാണുന്നു.
വൈരാഗ്യമാണോ?
കാരണം ആ സമയത്ത് അദ്ദേഹവും വർക്കലക്കാരനാണ്, SC Mukunda സാറും വർക്കലക്കാരനാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പരാമർശം വരാൻ പാടില്ലായിരുന്നു. കാരണം അദ്ദേഹം ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളായതുകൊണ്ട്.
താങ്കളുടെ ഒരു രാഷ്ട്രീയ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു തുടക്കം?
എൻ്റെ പിതാവ് ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരനായിരുന്നു. അദ്ദേഹം സമതാ പാർട്ടി എന്ന് പറഞ്ഞിട്ട് അന്ന് ജോർജ് ഫെർണാണ്ടസ് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു. അങ്ങനെയാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. എങ്കിലും എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിലും പ്രീ ഡിഗ്രി കാലഘട്ടങ്ങളിലുമൊക്കെ ഞാൻ ആകൃഷ്ടനായി വന്നത്,
എവിടെയായിരുന്നു പഠനം? സ്ഥലം ഒന്നുകൂടെ മെൻഷൻ ചെയ്തു.
ഞാൻ പഠിച്ചത് കുമാരപുരം UPS government സ്കൂളിലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് ഹൈസ്കൂളിലുമാണ് ഞാൻ പഠിച്ചത്. ആ കാലഘട്ടങ്ങളിൽ നമുക്ക് ഈ രാഷ്ട്രീയപരമായിട്ട് ഞങ്ങളുടെ നാടിനെ ചുറ്റിപ്പറ്റി അന്ന് DYFIയും SFIയും ബാലസംഘമൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ആ കാര്യങ്ങളിലായിരുന്നു നമുക്ക് കൂടുതലും ശ്രദ്ധയുണ്ടായിരുന്നത്. അന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ സുനിൽ സി കുര്യനെ പോലെയുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു നമ്മുടെ രാഷ്ട്രീയപരമായിട്ട് അന്നത്തെ കാര്യങ്ങൾ
മാത്രമല്ല ജോർജ് ഫെർണാണ്ടസ് ആ അലയൻസിലായിരുന്നു, സഖ്യത്തിലായിരുന്നു.
അലയൻസിലായിരുന്നു ആ സമയത്ത്, അലയൻസിലുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെയായിരുന്നു നമ്മുടെ ബന്ധവും തുടക്കമെങ്കിലും പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇവരുടെ പ്രവർത്തന രീതികളും ശൈലികളും അവർ ഓരോ മനുഷ്യരിലേക്കും കുത്തിവെക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ അത് വിട്ടിട്ട് വീണ്ടും സോഷ്യലിസ്റ്റ് ചിന്താഗതിയോടുകൂടി നമ്മൾ LJP എന്ന് പറയുന്ന ഈ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് രാംവിലാസ് പാസ്വാൻജിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കാനായിട്ട് ആരംഭിച്ചത്. അതാണ് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കം.
ഇവിടുത്തെ പാർട്ടി ഘടന എങ്ങനെയാണ്? എവിടെയൊക്കെ ഇതുണ്ട്? അല്ലെങ്കിൽ
കേരളത്തിലെ 14 ജില്ലകളിലും ഞങ്ങൾക്ക് ജില്ലാ കമ്മിറ്റിയുണ്ട്. വളരെ ശക്തമായിട്ടുള്ള ഒരു സംസ്ഥാന കമ്മിറ്റിയാണ് നിലവിലുള്ളത്. സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാമചന്ദ്രൻ PH എന്ന് പറയുന്ന വ്യക്തിയാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ജേക്കബ് പീറ്റർ, അതുപോലെ തന്നെ സംസ്ഥാന ട്രഷറർ പത്തനംതിട്ട ജില്ലക്കാരനാണ്. അപ്പോൾ ഈ രീതിയിൽ വളരെ ശക്തമായിട്ട് കേരളത്തിലെ 14 ജില്ലയിലും ജില്ലാ കമ്മിറ്റിയും കാര്യങ്ങളും ഒക്കെ നിലവിലുണ്ടെന്ന്.
എന്താണ് നിങ്ങളുടെ ഒരു ശക്തി കേന്ദ്രമായിട്ട് കേരളത്തിൽ കാണുന്നത്? എന്താണ് സാധ്യതകൾ? എന്താണ്
കേരളത്തിലെ സാധ്യതകളെന്ന് പറയുമ്പോഴത്തേക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വർഗീയതയ്ക്കെതിരെ പോരാടുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും താഴേക്കിടയിലുള്ള ആൾക്കാർ, വളരെ അധകൃതരായിട്ടുള്ള ആൾക്കാർ, ഞങ്ങളുടെ രാംവിലാസ് പാസ്വാൻ ജി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും സാധാരണക്കാർ, ഇവിടുത്തെ ആദിവാസി ഗോത്രവർഗം പോലെയുള്ള അദ്ദേഹത്തെ പോലെ ഒരാളിനെ ഞങ്ങൾ നേതാവായി കണ്ട് മുന്നോട്ട് വരുമ്പോൾ അതിനേക്കാളും താഴെ നിന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ആരെന്നും പറയാനില്ല.
അതെ അതെ അതെ.
അപ്പൊ അത്രയും വലിയ ആൾക്കാരെ പോലെ താഴേക്കിടയിൽ കിടക്കുന്ന ആൾക്കാരെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ.
ഈ ചിരാഗ് പാസ്വാൻ തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രിസഭയിൽ ഒരു ഇടം നേടുമെന്നാണല്ലോ താങ്കളുടെ പ്രതീക്ഷ.
100%.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് എത്രമാത്രം കേരളത്തിന് ഗുണം ചെയ്യും?
കേരളത്തെ സംബന്ധിച്ച് ഇന്നും ഇന്നലെയും, കാരണം രാംവിലാസ് പാസ്വാൻജി എന്ന് പറയുന്ന ഒരു വ്യക്തി കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന അവസരങ്ങളിലെല്ലാം അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്കോട് കൂടിയാണ് ഇരുന്നിട്ടുള്ളത്. അന്നെല്ലാം ഇപ്പോൾ FACT അന്നൊരു പ്രശ്നം വന്നപ്പോൾ അദ്ദേഹം ഇടപെട്ടു, ക്ലിയർ ചെയ്തു. അതുപോലെ തന്നെയാണ് ടെലഫോണ്. നമ്മുടെ ഈ ഫോൺ ഇത്രയും രാജ്യവ്യാപകമായിട്ട് കൊടുക്കുന്നതിൽ നിർണായകമായ പങ്കുവച്ചത് അദ്ദേഹം ടെലികോം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴത്തേക്കാണ്. അതുപോലെ തന്നെ ചിരാഗ് പാസ്വാൻ അതിൻ്റെ 100 ഇരട്ടി വിദ്യാഭ്യാസവും വിവരവും സംസ്കാരവും അതുപോലെ തന്നെ പുതിയ തലമുറ എന്നുള്ള നിലയിൽ ഈ രാജ്യത്ത് ഏറ്റവും അറിയപ്പെടുന്ന ഒരു മന്ത്രിയായിട്ടായിരിക്കും അദ്ദേഹം ജയിച്ചു വരുന്നത്. അദ്ദേഹം അച്ഛൻ്റെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടിയായിരിക്കും അദ്ദേഹം ജയിച്ചു വരുന്നത്.
ഈ കേരളത്തിലെ നിങ്ങളുടെ പ്രവർത്തനം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ്, എങ്ങനെ കൊണ്ടുപോകാനാണ് താല്പര്യപ്പെടുന്നത്?
കേരളത്തിലെ നമ്മുടെ പ്രവർത്തനം ലോക് ജനശക്തി പാർട്ടി എന്നുള്ളത് ഞങ്ങളുടെ പാർട്ടിയായിട്ട് തന്നെ നിലനിർത്തി കൊണ്ടുപോകുന്നതാണ്. NDAയുടെ ഭാഗമായിട്ടെന്നുള്ള നിലയിലാണെങ്കിൽ പോലും ആശയപരമായിട്ട് ഞങ്ങളുടേതായ ആശയങ്ങളെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ വിദ്യാർത്ഥി സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇന്നത്തെ യുവതലമുറയെ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കുക, യഥാർത്ഥ രാഷ്ട്രീയം എന്താണെന്നും രാഷ്ട്രബോധം എന്താണെന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അത്തരം കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
അരുണിന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് കൂടി കടന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് താങ്കളുടെ മറ്റു ജോലികൾ, എന്തൊക്കെയാണ്?
ഞാൻ ഈ എൻ്റെ ബിസിനസ് ആദ്യ കാലഘട്ടം മുതൽ ഞാനൊക്കെ വളരെ സാധാരണക്കാരനായിട്ട് ഈ പറഞ്ഞതുപോലെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആളാണ്.
അല്ലെങ്കിൽ
എൻ്റെ അച്ഛനൊരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. പിന്നെ റിയൽ എസ്റ്റേറ്റ് ആയിരുന്നു ഞങ്ങളുടെ ബിസിനസ് എന്ന് പറയുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് അതാണ് ചെയ്തത്. കഴിഞ്ഞ ഒരു 10-20 വർഷമായിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിലാണ്. റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ റിയൽ എസ്റ്റേറ്റ് മേഖലയല്ല, ആൾക്കാർക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ വസ്തുക്കൾ വാങ്ങിക്കൊടുക്കുക, ഇടനിലക്കാരായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല. ആ രീതിയിൽ വന്നപ്പോൾ അത്തരക്കാരെ ചൂഷണം ചെയ്യുന്നതായിട്ട് കണ്ടുകൊണ്ട് കേരളത്തിലാകമാനം 25,000-ത്തോളം ഇടനിലക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് KERCA, Kerala real estate consultant association എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയ്ക്ക് രൂപം നൽകി. ഇന്ന് കേരളത്തിലെ 14 ജില്ലകളിലും ഏകദേശം 25,000-ത്തോളം പേര് നമ്മുടെ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. 14 ജില്ലയിലും ഞങ്ങൾക്ക് ഓഫീസുണ്ട്, ജില്ലാ കമ്മിറ്റികളുണ്ട്. സംഘടിതമായിട്ടുള്ളൊരു ശക്തിയായിട്ട് തന്നെ രാഷ്ട്രീയത്തിന് അതീതമായി ആ പ്രവർത്തന മേഖലയിൽ നിൽക്കുന്നവരെ കൂട്ടായ്മ കൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ എത്രമാത്രം അതായത് ഓർഗനൈസ്ഡ് ആണോ എല്ലാ?
വെൽ ഓർഗനൈസ്ഡ് ആണ്. കാരണം അതിനൊരു സോഫ്റ്റ്വെയർ ഉണ്ട്.
തീർച്ചയായിട്ടും.
ഓരോ ആൾക്കാർക്കും അതാത് ജില്ലകളിലുള്ള വ്യക്തമായിട്ടുള്ള പരസ്യങ്ങൾ ഇടാനുള്ള സംവിധാനങ്ങളുണ്ട്. കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കാസർഗോഡ് ഒരു വസ്തു വിൽക്കണമെങ്കിലും കണ്ണൂരും കോഴിക്കോടും എറണാകുളത്തും ഒരു വസ്തു വിൽക്കണമെങ്കിലും നമ്മുടെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് അവിടുത്തെ ആളിനെ കൊടുക്കാൻ പറ്റും. ആ രീതിയിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ജില്ലകളിലും വ്യാപിച്ചു നിൽക്കുന്ന ഒരു ശക്തമായ ഒരു സംഘടനയായിട്ടാണ് ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
താങ്കളുടെ വീട്ടിൽ മറ്റാരൊക്കെയുണ്ട്? എങ്ങനെയാണ് ഇപ്പോഴത്തെ?
വീട്ടിൽ വൈഫ് ഒരു കോളേജിലെ ഉദ്യോഗസ്ഥയാണ്. അതുപോലെ തന്നെ രണ്ട് മക്കളാണ്. രണ്ട് മക്കളും ഈ പറഞ്ഞതുപോലെ തന്നെ ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ, തിരുവല്ലം ക്രൈസ്റ്റ് നഗർ സ്കൂളിലാണ് പഠിക്കുന്നത്. മോന് 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞു. മകള് ഇതുപോലെ 8ാം ക്ലാസ്സിലാണ്.
ഓക്കെ, താങ്കളുടെ രാഷ്ട്രീയ ജീവിതത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു, ആശംസകളും നേരുന്നു.
നന്ദി.
ഇത്രയും സമയം തത്വമയിക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി.